കഴിഞ്ഞ 10 വർഷത്തെ ഏറ്റവും വലിയ വികസന നേട്ടമായി സർക്കാർ ഉയർത്തിക്കാട്ടുന്നതാണ് വിഴിഞ്ഞം തുറമുഖം. എന്നാൽ തുറമുഖവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞകാല ബജറ്റുകളിൽ പ്രഖ്യാപിച്ച പദ്ധതികളെല്ലാം കടലാസിൽ തന്നെ തുടരുകയാണ്. വിഴിഞ്ഞം നാവായിക്കുളം റിംഗ് റോഡ്, വിഴിഞ്ഞം ബാലരാമപുരം റെയിൽ കണക്ടിവിറ്റി തുടങ്ങി വൻകിട പദ്ധതികൾ ഒരിഞ്ച് പോലും മുന്നോട്ട് പോയിട്ടില്ല.
2022-ൽ കെ.എൻ. ബാലഗോപാൽ അവതരിപ്പിച്ച ആദ്യ സമ്പൂർണ്ണ ബജറ്റിലാണ് ഭൂമി ഏറ്റെടുക്കൽ ചിലവിന്റെ 50% സംസ്ഥാനം വഹിച്ചുകൊണ്ട് പദ്ധതി നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ഇതിനായി 1000 കോടി രൂപ കിഫ്ബി വഴി വകയിരുത്തി. ഭൂമി ഏറ്റെടുക്കുന്നതിനപ്പുറം ഒരടി പോലും പദ്ധതി മുന്നോട്ടു പോയില്ല. ഭൂമി വിട്ടു നൽകിയവർ ഒരു രൂപ നഷ്ടപരിഹാരം ലഭിക്കാതെ പെരുവഴിയിലുമാണ്. ഔട്ടർ റിംഗ് റോഡുമായി ബന്ധിപ്പിച്ചുള്ള പല പുതിയ പദ്ധതികളും പിന്നീട് പ്രഖ്യാപിക്കപ്പെട്ടു. ഔട്ടർ റിംഗ് റോഡിനെ ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോറായി വികസിപ്പിക്കും എന്നതാണ് അവയിലൊന്ന്. പാത കടന്നുപോകുന്ന 8 പ്രധാന ഇടങ്ങളിൽ സ്പെഷ്യൽ ഡെവലപ്മെന്റ് സോൺ വികസിപ്പിക്കുമെന്നതാണ് പദ്ധതി. കഴിഞ്ഞ ബജറ്റിൽ ഇത് സംബന്ധിച്ച വിശദമായ പ്രഖ്യാപനം മന്ത്രി നടത്തി. ഔട്ടർ റിംഗ് റോഡിന്റെ 2.5 കിലോമീറ്റർ സ്വാധീന മേഖലകളെ ആധുനിക സൗകര്യങ്ങളോടെയുള്ള സ്വയം പര്യാപ്ത ടൗൺഷിപ്പുകളാക്കി മാറ്റുമെന്നതായിരുന്നു പ്രഖ്യാപനം. ഔട്ടർ റിംഗ് റോഡിനെയും അതിനോട് ചേർന്നുള്ള മറ്റ് ദേശീയപാതകളെയും railway ലൈനുകളുമായി ബന്ധിപ്പിച്ച് വിഴിഞ്ഞം, കൊല്ലം, പുനലൂർ ഗ്രോത്ത് ട്രയാങ്കിൾ എന്ന പുതിയ പദ്ധതിയും കഴിഞ്ഞ ബജറ്റിൽ മന്ത്രി വാഗ്ദാനം ചെയ്തു. ഇവയുടെ തുടർ നടപടികളെക്കുറിച്ച് പിന്നീട് യാതൊരു വിവരവും ഉണ്ടായിട്ടില്ല. വിഴിഞ്ഞം തുറമുഖത്തോടൊപ്പം കേട്ടു തുടങ്ങിയതാണ് വിഴിഞ്ഞം ബാലരാമപുരം റെയിൽ കണക്ടിവിറ്റി. പല ബജറ്റുകളിൽ പലതവണ പരാമർശിക്കപ്പെട്ട പദ്ധതിക്കായി കഴിഞ്ഞ ബജറ്റിൽ 339.28 കോടി രൂപ വകയിരുത്തി. പക്ഷേ ഒരു രൂപ പോലും ചിലവഴിച്ചില്ല. ചുരുക്കത്തിൽ വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ നടത്തി ഒരു വർഷം കഴിഞ്ഞിട്ടും അത് വലിയ വികസന നേട്ടമായി സർക്കാർ ഉയർത്തിക്കാട്ടുമ്പോഴും തുറമുഖത്തിന്റെ വളർച്ചയ്ക്ക് അനിവാര്യമായ റോഡ്, റെയിൽ ഗതാഗതത്തിനായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ബജറ്റ് പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങിയിരിക്കുകയാണ്. ജനം, തിരുവനന്തപുരം.